ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ ഉപനിഷത്ത് ഗീതാസത്രം ഭദ്രകാളി അഷ്ടോത്തര ശതനാമ ദശലക്ഷാർച്ചന നടത്തുന്നു. ജനുവരി 4 മുതൽ 18 വരെയാണ് ചടങ്ങുകൾ നടക്കുന്നത്. ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ഉപനിഷത്ത് ഗീതാസത്രം ഭദ്രകാളി അഷ്ടോത്തര ശതനാമ ദശലക്ഷാർച്ചന നടത്തുന്നത്. ഇതിനായി സ്വാഗത സംഘം രൂപീകരിച്ചു.
18 പുരാണങ്ങളും രണ്ട് ഇതിഹാസങ്ങളും യജ്ഞരൂപത്തിൽ പാരായണം ചെയ്ത ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലാണ് ഉപനിഷത്ത് ഗീതാസത്രം ഭദ്രകാളി അഷ്ടോത്തര ശതനാമ ദശലക്ഷാർച്ചന നടത്തുന്നത്. ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ജനുവരി 4 മുതൽ 18 വരെയാണ് ചടങ്ങുകൾ നടക്കുക. ഇതിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. മള്ളിയൂർ ശ്രീശിവൻ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു. കൺവെൻഷൻ പ്രസിഡന്റ് ബി ഹരികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രതന്ത്രി പ്ലാക്കുടി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. പരിപാടിക്കായി 1001 അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. Convention secretary M Manoj Kumar, Alleppey spinning mill chairman A Mahendran, ക്ഷേത്ര administrative officer Rajasree Ganesh, convention vice president V Anilkumar, treasurer P Rajesh, joint secretary G Satheesh എന്നിവർ പങ്കെടുത്തു. News bureau, Mavelikkara.